ഇത് മനുഷ്യന്റെ വാക്കുകളുടെ ശക്തിയല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ അത്ഭുത ശക്തിയാണ്. നിങ്ങളിപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഈ നിമിഷം മുതൽ ദൈവം ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും മീതെയുള്ള ഒരത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുവരെ ഈ പ്രാർത്ഥനാ ചങ്ങല തുടരട്ടെ. അത്ഭുത പ്രാർത്ഥനാ ചങ്ങല. കരുണാമയനായ ദൈവമേ, ജീവനുള്ള ദൈവമേ, ഇന്ന് ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഒരുമിച്ച് നിൽക്കുന്നത് ഒരു ആവശ്യമോ ഒരാഗ്രഹമോ ആയി മാത്രമല്ല, ഒരത്ഭുതം ആഗ്രഹിച്ചുകൊണ്ടാണ്. കർത്താവേ, കർത്താവേ, നീ സാധ്യമാക്കാത്തത് ഒന്നുമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ നിമിഷം മുതൽ ഈ പ്രാർത്ഥനയുടെ ഓരോ വാക്കും ഒരു അത്ഭുതത്തിന്റെ തുടക്കമാകട്ടെ. കരുണാമയനായ ദൈവമേ, അസാധ്യം ഒന്നുമില്ലാത്ത സർവശക്തനായ കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ തലകുനിക്കുന്നു. കർത്താവെ, നീ വഴിയുണ്ടാകുന്ന അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും നിലകൊള്ളണമേ. നീ വാതിലുകൾ തുറക്കുന്ന ദൈവമാണ്, മരുഭൂമിയിൽ പോലും അത്ഭുതം ചെയ്യുന്ന ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാരമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കണ്ണീരും കാത്തിരിപ്പുകളും നിന്റെ മുന്നിൽ ഇപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവെ, മനുഷ്യർക്ക് അസാധ്യമായത് നിനക്ക് സാധ്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ സാഹചര്യത്തിൽ നിന്റെ അത്ഭുതം പ്രകടമാകട്ടെ. അടഞ്ഞ വാതിലുകൾ നിന്റെ ശക്തിയിൽ ഇപ്പോൾ തുറക്കപ്പെടട്ടെ. തടസ്സങ്ങളായി നിൽക്കുന്ന പർവ്വതങ്ങൾ വിശ്വാസത്തിന്റെ വാക്കിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവെ, ശരീരത്തിലെ രോഗങ്ങളായാലും മനസ്സിലെ വേദനകളായാലും ബന്ധങ്ങളിലെ മുറിവുകളായാലും സാമ്പത്തിക കുറവുകളായാലും എല്ലാ മേഖലയിലും നിന്റെ അത്ഭുത സ്പർശം ഇപ്പോൾ ഉണ്ടാകട്ടെ. നിരാശ പറയുന്ന ശബ്ദങ്ങൾ നിശബ്ദമാകട്ടെ. ഭയം വിട്ടുപോകട്ടെ. വിശ്വാസം ഈ ഹൃദയത്തിൽ പുതുക്കപ്പെടട്ടെ. കർത്താവെ, വൈകുന്നു എന്ന് തോന്നുമ്പോഴും നിന്റെ സമയം പരിപൂർണമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. കാണാത്ത വഴികളിലും നീ പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതം ഒരു സാക്ഷിയായി മാറട്ടെ. ഇത് ദൈവത്തിന്റെ അത്ഭുതമാണ് എന്ന് പറയേണ്ട അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നിന്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് വന്നു ചേരട്ടെ. നഷ്ടപ്പെട്ടതെല്ലാം നീ പുനഃസ്ഥാപിക്കണമേ. ഈ പ്രാർത്ഥന ഒരു വാക്കായി വായുവിൽ ലയിക്കാതെ ജീവിതത്തിൽ ഫലമായി മാറട്ടെ.
ഞങ്ങളുടെ ഹൃദയം കൃതജ്ഞതയോടെ നിറയുന്നു, കാരണം നീ ഇതിനകം പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ അത്ഭുതം നിന്റെ മഹത്വത്തിനായിരിക്കട്ടെ. ഞങ്ങളുടെ സന്തോഷം നിന്റെ സ്തുതിയായി മാറട്ടെ. യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ ഈ പ്രാർത്ഥന ഞങ്ങൾ അർപ്പിക്കുന്നു കർത്താവേ, ആമീൻ. കരുണാമയനായ ദൈവമേ, ഈ കുടുംബത്തെ നിന്റെ സന്നിധിയിൽ കൃതജ്ഞതയോടെ ഇപ്പോൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഒന്നായി കൂട്ടിയതിന് നിനക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ വീട്ടിലെ ഓരോ അംഗത്തിന്റെയും ജീവിതത്തിൽ നിന്റെ സാന്നിധ്യം ശക്തിയായി നിലകൊള്ളട്ടെ. ഞങ്ങളുടെ വീട്ടിൽ സമാധാനം വാഴട്ടെ, സ്നേഹം വർദ്ധിക്കട്ടെ, വിശ്വാസം ആഴപ്പെടട്ടെ. യേശുക്രിസ്തുവിന്റെ വിലയേറിയ രക്തം ഞങ്ങളുടെ കുടുംബത്തെയും ഈ വീടിനെയും മൂടി സംരക്ഷിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ കാവലാക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജ്ഞാനവും വിവേകവും ക്ഷമയും നിറയ്ക്കണമേ. പരസ്പരം മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, വാക്കുകളാൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുവാൻ ഹൃദയം നൽകണമേ. പഴയ മുറിവുകൾ നിന്റെ സ്നേഹത്തോടെ സുഖപ്പെടുത്തണമേ. ഈ കുടുംബത്തിലെ കുട്ടികളെ നിന്റെ കരങ്ങളിൽ സുരക്ഷിതമായി നയിക്കണമേ. വയോധികർക്ക് ആരോഗ്യവും ആശ്വാസവും നൽകണമേ. ഞങ്ങളുടെ തൊഴിലും വരുമാനവും ദിവസേനയുള്ള ആവശ്യങ്ങളും നീ തന്നെയാണ് നിറവേറ്റുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പാ. കുറവിന്റെ ആത്മാവ് ഞങ്ങളുടെ ഇടയിൽ നിൽക്കരുതേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബം നിന്റെ സാക്ഷിയായി ഈ ലോകത്തിൽ തിളങ്ങട്ടെ. ഞങ്ങളുടെ വീട്ടിൽ നിന്നും പ്രാർത്ഥനയുടെ ശബ്ദം ഒരിക്കലും നിശബ്ദമാകരുതേ. എന്ത് സാഹചര്യത്തിലൂടെ ആയാലും നിന്റെ കൈ ഞങ്ങളോട് കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ ആമേൻ. കർത്താവെ, ഇന്ന് വരെ ഞങ്ങളെ ബന്ധിച്ചിട്ടുള്ള എല്ലാ ചങ്ങലകളും നിന്റെ ശക്തിയിൽ ഇപ്പോൾ പൊട്ടിക്കണമേ. പാപത്തിന്റെ ചങ്ങലകൾ, ഭയത്തിന്റെ ചങ്ങലകൾ, ദാരിദ്ര്യത്തിന്റെ ചങ്ങലകൾ, രോഗത്തിന്റെ ചങ്ങലകൾ, പരാജയത്തിന്റെ ചങ്ങലകൾ ഈ നിമിഷം ഒന്നൊന്നായി പൊട്ടിപ്പോകട്ടെ. ഇത് ഒരു സാധാരണ വിടുതലല്ല, ഇത് ഒരു അത്ഭുത വിടുതലാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുതം ഞങ്ങളിൽ പ്രവർത്തിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവെ, നിന്റെ നാമം എവിടെയുണ്ടോ അവിടെ അത്ഭുതമുണ്ട്. നിന്റെ നാമം ഉച്ചരിക്കപ്പെടുമ്പോൾ രോഗങ്ങൾ മാറുന്നു, ഭൂതങ്ങൾ ഓടിപ്പോകുന്നു, മരണവും ജീവനായി മാറുന്നു. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഒരു അത്ഭുതം ആഹ്വാനം ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ നീങ്ങട്ടെ. യേശുവിന്റെ നാമത്തിൽ വഴികൾ തുറക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടട്ടെ. കർത്താവെ, വേദന കൊണ്ട് ഭാരം ചുമക്കുന്ന ഹൃദയങ്ങളെ നീ സ്പർശിക്കണമേ. പറയാൻ കഴിയാത്ത കണ്ണീരുകൾ അറിയുന്ന ദൈവമേ, ഇന്ന് ഒരു അത്ഭുത ആശ്വാസം അവർക്ക് നൽകണമേ. വിള്ളലേറ്റ ഹൃദയങ്ങൾ ഇപ്പോൾ സുഖപ്പെടട്ടെ. നഷ്ടപ്പെട്ട സന്തോഷം തിരികെ വരട്ടെ. ഇത് ഒരു സാധാരണ ശാന്തിയല്ല, ഇത് ഒരു അത്ഭുത ശാന്തിയായി മാറട്ടെ.
യേശുവിന്റെ വിലയേറിയ രക്തം ഇപ്പോൾ ഈ ശരീരങ്ങളെ മൂടിക്കൊള്ളട്ടെ. രോഗങ്ങൾക്ക് ഇവിടെ അധികാരമില്ല, വേദനകൾക്കിവിടെ അധികാരമില്ല. ഇപ്പോൾ തന്നെ ഒരു അത്ഭുത ശാന്തി ശരീരത്തിലേക്ക് പ്രവഹിക്കട്ടെ. ഡോക്ടർമാർ കൈവിട്ടുപോയ സ്ഥിതികളിൽ പോലും നിന്റെ അത്ഭുത കൈ പ്രവർത്തിക്കട്ടെ. കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കുരുങ്ങിയവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടത്തിന്റെ ചുമടുകൾ ഇപ്പോൾ നീക്കണമേ. തൊഴിലില്ലായ്മ മാറിക്കളയണമേ. ഇത് ഒരു സാധാരണ പരിഹാരമല്ല, ഇത് ഒരു അത്ഭുത പരിഹാരമായി മാറട്ടെ. കർത്താവെ, ഈ പ്രാർത്ഥന ഒരു ചങ്ങലയായി മാറട്ടെ. ഒരാൾ ചൊല്ലുമ്പോൾ മറ്റൊരാൾ വിടുതൽ അനുഭവിക്കട്ടെ. ഒരാൾ വിശ്വസിക്കുമ്പോൾ മറ്റൊരാൾ അത്ഭുതം കാണട്ടെ. യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ ഈ പ്രാർത്ഥന അർപ്പിക്കുന്നു. ആമേൻ.